Hi friends, mountain സ്റ്റോറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ പോകുന്ന ആളാരാണെന്ന് കണ്ടു. ഇത് കാട്ടിലുള്ള ഞണ്ടാണ്. കാട്ടിൽ നീർച്ചാലിലെല്ലാം കാണപ്പെടുന്ന അല്ലെങ്കിൽ വലിയ തോടിലെല്ലാം കാണപ്പെടുന്ന ഞണ്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ കടലിലുള്ളതുപോലെ തന്നെ ഞണ്ട് നമ്മുടെ കാട്ടിലുമുണ്ട്. ഇതും നമുക്ക് കറിയൊക്കെ വെച്ച് നമ്മൾ കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതെടുത്ത് കറി വയ്ക്കാനൊന്നുമല്ല, നിങ്ങളെ കാണിക്കാനാണ്. കണ്ടത് തറയിൽ വയ്ക്കുമ്പോഴത് പോവും പോകുന്നുണ്ട്. ഇത് കാട്ടിൽ നീർച്ചാലിൽ നിന്ന് തടത്തിലോട്ട് അല്ലെങ്കിൽ വഴിയിലേക്ക് കയറി വന്ന ഒരു ഞണ്ടിനെയാണ് ഞാനിപ്പോഴും പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് വെള്ളമൊക്കെ മഴയൊക്കെ പെയ്തപ്പോൾ മഴവെള്ളത്തിൽ കൂടെ കയറി വന്നതാണ്. ഞാനിപ്പോൾ അതിനെ കൊണ്ടുവന്ന് തിരിച്ച് വെള്ളത്തിൽ തന്നെ വിട്ടു. വെള്ളത്തിൽ അത് വെള്ളത്തിൽ നിന്ന് കരയിൽ കയറിയതായിരുന്നു, തിരിച്ച് വെള്ളത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടത് അത് കൊമ്പെല്ലാം നല്ല വിളർത്തിരിക്കുന്നു. ഇപ്പം കൈയൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ കടിക്കും അത്. ഇതാ പാവം പോകുന്നുണ്ട്. Okay, bye bye, thank you.